സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അതായത് എസ് ഐ ആർ നടത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കരട് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരിൽ ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം പേർ പുറത്തായി. എന്യൂമറേഷൻ ഫോം സമർപ്പിച്ചവരിൽ രണ്ടായിരത്തി രണ്ടിലെ മുൻ എസ് ഐ ആർ പട്ടികയുമായി കൂട്ടിയിണക്കാനുള്ള വിവരങ്ങൾ നൽകാനാകാതെ പോയ പത്തൊമ്പത് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം പേരിൽ ഭൂരിഭാഗവും ഹിയറിംഗിന് ഹാജരാകേണ്ടി വരുമെന്നും വ്യക്തമായിരിക്കുകയാണ്. അതത് നിയമസഭാ മണ്ഡലത്തിലെ Electoral Registration Officer E R O വിവരങ്ങൾ പരിശോധിച്ചാകും നടപടി സ്വീകരിക്കുകയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. ഹിയറിംഗിന് ഹാജരാകേണ്ടവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി നോട്ടീസ് നൽകും. തൃപ്തികരമായ വിശദീകരണവും രേഖകളുമാണ് ഹാജരാക്കുന്നതെങ്കിൽ അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇന്നു മുതൽ ഫെബ്രുവരി പതിനാല് വരെയായിട്ടായിരിക്കും ഇതിനുള്ള നടപടികൾ. ഹിയറിംഗിന് ശേഷം ഒഴിവാക്കപ്പെടുന്നവർക്ക് പതിനഞ്ച് ദിവസത്തിനകം കളക്ടർക്ക് ഒന്നാം അപ്പീലും ഇതിലും ഉത്തരവ് പ്രതികൂലമെങ്കിൽ മുപ്പത് ദിവസത്തിനകം സിഇഒയ്ക്ക് രണ്ടാം അപ്പീലും നൽകാം. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരിൽ വോട്ടർമാരാകാൻ യോഗ്യരായവർ ഉണ്ടെങ്കിൽ പുതിയ അപേക്ഷകൾ സമർപ്പിക്കാമെന്നും ഇലക്ഷൻ കമ്മീഷണർ നിർദ്ദേശിച്ചു. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം നോക്കാവുന്നതാണ്. ഓൺലൈനായി തന്നെ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാം. മാത്രമല്ല, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ അതിനും പരിഹാരമുണ്ട്. എസ് ഐ ആറിന്റെ ഭാഗമായി രണ്ട് പട്ടികകളാണ് പ്രസിദ്ധീകരിച്ചത്. എന്യൂമറേഷൻ ഫോം നൽകിയവർ ഉൾപ്പെട്ട കരട് പട്ടികയാണ് ഒന്ന്. രണ്ടാമത്തേത് എ എസ് ഡി പട്ടികയാണ്. മരിച്ചവരും സ്ഥലത്തില്ലാത്തവരും പുറത്തായവരുമായവരുടെ വിവരങ്ങളാണ് ഇതിലുള്ളത്. രണ്ടും ബൂത്ത് അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കരട് പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കുവാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ കയറി ജില്ലയും നിയമസഭാ മണ്ഡലവും മറ്റ് വിവരങ്ങളും നൽകിയാൽ പട്ടിക പരിശോധിക്കാം. അതിന്റെ website electoral search dot E S I dot G O V dot in. അതിൽ വോട്ടർ I D നൽകി പരിശോധിക്കാൻ കഴിയും. ബന്ധുവിന്റെ പേര്, ജനന തീയതി, വയസ്സ് എന്നീ വിവരങ്ങൾ നൽകിയും പരിശോധിക്കാൻ കഴിയും. മൊബൈൽ നമ്പർ നൽകിയാലും കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയും. ഒഴിവാക്കപ്പെട്ടവർ കേരളത്തിലുള്ളവരാണെങ്കിൽ ഫോം സിക്സും പ്രവാസികളാണെങ്കിൽ ഫോം സിക്സ് എയും ഉപയോഗിച്ചും പേര് ചേർക്കാം. മരണം, താമസമാറ്റം, പേര് ഇരട്ടിപ്പ് തുടങ്ങിയ കാരണങ്ങളാൽ പേര് ഒഴിവാക്കുന്നതിന് ഫോം സെവൻ, വിലാസം മാറ്റുന്നതിനും തിരുത്തലുകൾക്കും ഫോം എയ്റ്റ് എന്നിവയും ഉപയോഗിക്കാം. ഓൺലൈനായും അല്ലാതെയും ഇത് ചെയ്യുവാൻ കഴിയും. എല്ലാവരും കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക.